നമസ്കാരം, ബിവിസി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
നിനക്ക് വേണ്ടി സജ്ജമായിരിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധ
മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി. തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ഡൊമിനിക് തലക്കോടന്റെ നേതൃത്വത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ശേഷമായിരുന്നു കൊടിയേറ്റം. ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പള്ളി സഹകാർമ്മികനായി. 13-നാണ് വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ. കൺവീനർ യേശുദാസ് പുത്തിരി, കൈക്കാരന്മാരായ MD. Sony, CJ. Francis, CD. Jijo, CJ. Jijo, mother sister Celestina തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കേരള പോലീസ് അസോസിയേഷൻ തൃശൂർ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴാനി, പീച്ചി ട്രൈബൽ സ്കൂളുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകളും വിതരണം ചെയ്തു. കുന്നംകുളം എസിപി അബ്ദുൾ ബഷീർ ഉദ്ഘാടനം ചെയ്തു. വാഴാനി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഗിരീഷ് കെ.സി. അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എസ്എച്ച്ഒ റിജിൻ എം തോമസ്, വാർഡ് മെമ്പർ ഷൈനി, സ്കൂൾ എച്ച്എം ദിവ്യ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി സി.ജി. മധുസൂദനൻ സ്വാഗതവും ട്രഷറർ സജീവൻ എൻ.എസ്. നന്ദിയും പറഞ്ഞു.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. 34 വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
മച്ചാട് സ്കൂളിലെ 88-89 എസ്എസ്എൽസി ബാച്ച് സാം സ്മൃതി +2 വിദ്യാർത്ഥികൾക്കായി വാട്ടർ പ്യൂരിഫയർ നൽകി. വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മിഥിൻ ലാൽ, ഒഎസ്എ പ്രതിനിധി A K. Vavutty, high school HM, +2 principal in charge Christina teacher, സ്കൂളിലെ അധ്യാപകർ ദാമോദരൻ വിളമ്പത്ത്, കൃഷ്ണദാസ് പറങ്ങോടത്ത്, മോഹൻദാസ് കുറുപ്പത്ത്, ജയശങ്കർ വട്ടേക്കാട്, സുഭാഷ് പണിക്കർ, മോഹനൻ പഴയന്നുപ്പാടം, രവി തെക്കുംകര, ഗീതാ സുദർശനൻ, റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു.
മച്ചാട് വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് നടത്തി. പുന്നമ്പറമ്പ് വായനശാല പരിസരത്ത് നടന്ന ക്യാമ്പ് തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വായനശാല ഭാരവാഹികളായ എം.എൻ. കൃഷ്ണൻകുട്ടി, ടി.എസ്. കുട്ടപ്പൻ മാസ്റ്റർ, ടി പ്രകാശൻ, പി.വി. ഉണ്ണികൃഷ്ണൻ, ഉഷ ജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ്എൻഡിപി ചിറ്റിലപ്പിള്ളി ശാഖ വാർഷിക പൊതുയോഗം തൃശൂർ എസ്എൻഡിപി യൂണിയൻ പ്രസിഡന്റ് ഐ.ജി. പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു. കെ.എസ്. രമേശൻ അധ്യക്ഷത വഹിച്ചു. K P. Prabhakaran, union councillor Indira Devi teacher, ward മെമ്പർമാരായ നിഷ പ്രഭാകരൻ, വിപിൻ കെ.വി. എന്നിവർ പ്രസംഗിച്ചു.